എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ അടുത്ത സമയത്ത്, അത് ഒന്ന് രണ്ട് ദിവസം ആവത്തേ ഉള്ളൂ, വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ദിവ്യയുടെ അനിയന്റെയോ മറ്റോ കല്യാണമായിരുന്നു. ദിവ്യ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ദിവ്യ ശ്രീധറും അതുപോലെ തന്നെ ക്രിസ് വേണുഗോപാലും. അപ്പോൾ പലരും ഇവരെ മാതൃകാ ദമ്പതികളാണ്, ഭയങ്കര സ്നേഹത്തോടെ കഴിയുന്ന ദമ്പതികളാണ്, ഇവരെക്കാളും സ്നേഹമുള്ള ആളുകൾ ആരുമില്ല, ലൈല മജ്നു വരെ മാറി നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പലരും കമന്റുകളൊക്കെ ഇടാറുണ്ട്. അതിനേക്കാൾ ഏറെ തെറി വിളിച്ചിട്ടും കമന്റുകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇവരെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ നല്ല ഹസ്ബൻഡും വൈഫും ആയിരിക്കാം, അല്ലെന്നൊന്നും യാതൊരു തർക്കവും ഇല്ല. അതുപോലെ തന്നെ അവരവരുടെ മക്കളെ വളരെ സ്നേഹത്തോടു കൂടി, ദിവ്യയുടെ മക്കളാണ്, പക്ഷേ ഈ പറയുന്ന ക്രിസ് സ്വന്തം മക്കളെ പോലെ തന്നെയാണ് അത്രത്തോളം സ്നേഹത്തോടു കൂടി നോക്കുന്നതായിട്ട് നമുക്ക് പല വീഡിയോസുകളിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയൊന്നും നമുക്ക് യാതൊരു തർക്കവും ഇല്ല. പക്ഷേ ഇവരുടെ ചില പ്രവൃത്തികൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവർ കാണിക്കുന്ന ഓരോ പേക്കൂത്തുകൾ കാണുമ്പോൾ അതിനെ വിമർശിക്കാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. രേണുസുധി ഓരോ തവണയും പേക്കൂത്തുകൾ കാണിച്ചിട്ടുള്ളപ്പോഴൊക്കെ നമ്മൾ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവർ പേക്കൂത്തുകൾ കാണിച്ചാലും വിമർശിക്കാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ എന്തായാലും ഇവർ ഈ കല്യാണത്തിന്റെ തലേ ദിവസം കാണിച്ച എനിക്ക് സത്യത്തിൽ അത് കണ്ടപ്പോൾ ഭയങ്കര പേക്കൂത്തായിട്ട് തന്നെയാണ് തോന്നിയത്. എനിക്കത് ശരിക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ആവാം, പക്ഷെ അത് ഓവറായി കഴിയുമ്പോഴുണ്ടല്ലോ അപ്പോഴാണ് മറ്റുള്ളവർ വിമർശിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വിമർശിക്കാനിടയായ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇവർ എന്തും കാണിക്കും. ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ ഞാനും എൻ്റെ ഹസ്ബൻഡും സ്നേഹത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ പൊന്നുപോലെ നോക്കുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടുമ്പോഴത്തേക്ക് നമ്മൾ കാണുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഇവർക്ക് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കൊണ്ടിടുന്നത്. അപ്പോൾ നമ്മൾ വിമർശിക്കും. അങ്ങനെ വിമർശിച്ച് കഴിയുമ്പോൾ ഇവർക്ക് വലിയ വിഷമമാണ്. മറ്റുള്ളവർ വിമർശിക്കരുത്, അവരെന്തും കാണിക്കും, പക്ഷെ മറ്റുള്ളവർ പറയരുത് അതേക്കുറിച്ച്. അങ്ങനെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? സാധാരണ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം കൊണ്ടിടുമ്പോൾ ചില ആളുകൾക്ക് വിമർശിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വിമർശിക്കും, ചില ആളുകൾ സപ്പോർട്ട് ചെയ്യും. അമ്മയെ തല്ലിയാലും രണ്ടെന്ന പക്ഷമാണല്ലോ. അപ്പോൾ അവിടെ ആ ഒരു കല്യാണ വീട്ടിൽ ഇവർ കിടന്ന് കാട്ടിക്കൂട്ടിയ എന്താണ് കോപ്രായങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അതിൽ ഒരു കോപ്രായം കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും വളരെ മോശമായിട്ടുണ്ട്. പല ആളുകളും ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ ഗോഷ്ഠികളും കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ചധികം ആളുകൾ അവർക്ക് ഇഷ്ടം, നമ്മൾ ശരിക്കും ഇതിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം പല ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അവരൊക്കെ എന്ന് വെച്ചാൽ മിണ്ടാതെ മാറി ഇത് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ മോശമായിട്ടുണ്ട്. ദിവ്യയ്ക്കെന്ന് പറഞ്ഞാൽ 19 വയസ്സോളം പ്രായമുള്ള ഒരു പെൺകുട്ടിയും അതിന് താഴെയുള്ള ഒരു ആൺകുട്ടിയാണുള്ളത്. കുറച്ചെങ്കിലും ഒരു പൊടിക്കെങ്കിലും ഒക്കെ അടങ്ങ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് മാത്രമാണ് മറ്റുള്ളവർ നിങ്ങളെ വിമർശിക്കുന്നത്. അല്ലാതെ divya sreedhar എന്ന് പറയുന്ന അഭിനേത്രിയോട് ആർക്കും ഒരു വിരോധവുമില്ല. അതുപോലെ തന്നെ kriss venu gopal എന്ന് പറയുന്ന മൂർത്തി മുത്തച്ഛനോട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ. ശരിക്കും patharamattu അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശവും അതിനുള്ള എല്ലാ അധികാരവും ഉണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്രയും ഇതൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരിത്തിരിയൊക്കെ നമ്മുടെ പ്രായത്തിൻ്റെയും കൂടി ഒരു ഇത് നമ്മൾ കാണിക്കണം. കുറച്ച് പക്വത, അത്രയേ ഉള്ളൂ. കുറച്ചൊരു പക്വതയെങ്കിലും നമ്മൾ കാണിക്കണം. ആ ഒരു പക്വത കാണിക്കാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ പ്രതികരിക്കും. അപ്പോൾ പ്രതികരിക്കുന്നത് ഒരു തെറ്റായിട്ട് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ പ്രതികരണം എന്ന് പറഞ്ഞാൽ മാന്യമായ രീതിയിലായിരിക്കണം. ആരെയും നമുക്ക് വിമർശിക്കാം, അത് പക്ഷേ ആ ഒരു വിമർശനത്തിന് ഒരു മാന്യത ഉണ്ടായിരിക്കണം. നമ്മൾ കാണുന്നില്ലേ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ നമ്മുടെ കേരള മുഖ്യമന്ത്രിയെയും അതുപോലെ അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ അത്രയും വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അവരെല്ലാവരും വിമർശനത്തിന് പാത്രമാവുന്നില്ലേ? പക്ഷെ അങ്ങനെ വിമർശിക്കുന്നതിന്റെ പേരിൽ അവർ എന്തെങ്കിലും പ്രശ്നമായിട്ട് നടക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. വിമർശിക്കാനുള്ള അവസരങ്ങൾ ആരുണ്ടാക്കിയാലും അത് വിമർശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പലരും പറയുന്നത്, ഇത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ കുറേ ആളുകൾ പറയും നിങ്ങൾക്ക് അസൂയയാണ്, അവരോട് അസൂയയാണെന്ന് പറഞ്ഞ് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എന്ത് അസൂയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ കെട്ടിയന്മാർ നമ്മുടെയൊക്കെ പ്രായത്തിനൊത്ത ആളുകൾ തന്നെയാണ്. വയസ്സായ ഒരു ആളിനെ കാണിച്ചിട്ട് നിങ്ങൾക്ക് അസൂയാണെന്ന് പറയുമ്പോൾ അതെന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തുള്ളി കാണിക്കുന്നതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭാര്യയ്ക്കൊപ്പം എന്ത് കോപ്രായങ്ങളും കാണിക്കുമ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് ക്ലാപ്പ് ചെയ്തിട്ട് അതിനെ വിമർശിക്കുന്നവർക്ക് അസൂയയാണ് എന്ന് പറയുന്നവർക്ക് നല്ലൊരു നമസ്കാരം പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇവരുടെ വേറൊരു വീഡിയോ കൂടി കണ്ടിട്ട് വരാം. ഇവരെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി പക്വത കാണിക്കുക, അത്രേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്ത് വേണേലും ആയിക്കോ, പാട്ടോ ഡാൻസോ എന്ത് വേണേലും ആയിക്കോളൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴെങ്കിലും ഇത്രയും പ്രകടനങ്ങൾ കാണിക്കാതിരിക്കുക. ഇതൊക്കെ കാണുമ്പോഴത്തേക്കാണ് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഇഷ്ടപ്പെടാത്ത ആളുകൾ വിമർശിക്കും. വിമർശിക്കുന്നവരോട് നിങ്ങൾ വെറുപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ വിമർശിക്കുന്നവരെ അതിനപ്പുറം വിമർശിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഒരു പൊടിക്കൊക്കെ അടങ്ങാം, അടങ്ങാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കൊണ്ടുവന്ന് ഇടുമ്പോൾ അതിന് മറ്റുള്ളവർ പ്രതികരിക്കും. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അതിനെ ആരും വിമർശിക്കത്തില്ല, ഒരിക്കലും വിമർശിക്കത്തില്ല. അത് നിങ്ങളുടെ പ്രൈവസിയാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഓരോന്നും വന്ന് ഇടുമ്പോഴത്തേക്ക് അതിനെ കാണുന്നവരെടുത്തിട്ട് പ്രതികരിക്കും. അപ്പോൾ വിഷമം തോന്നിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതിനെയൊക്കെയാണ് നമ്മൾ വിമർശിക്കുന്നത്. എല്ലാ കപ്പിൾസിനും പരസ്പരം സ്നേഹമുണ്ടോ? എല്ലാ കപ്പിൾസിനും സ്നേഹമുണ്ട്. സ്നേഹമില്ലാത്ത ആളുകൾ വളരെ ചുരുക്കം ആളുകൾക്കേ കാണുള്ളൂ. പക്ഷെ ഇതുപോലെ പബ്ലിക്കായിട്ട് ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് പരസ്പരം ഹഗ് ചെയ്യുകയും അതുപോലെ തന്നെ കിസ് ചെയ്യുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആളുകളായിരിക്കും അതിനെ കുറ്റം പറയുന്നത്. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ചാൽ എല്ലാവരുടെ ലൈഫിലും ഉള്ള കാര്യം തന്നെയാണ്. ആരും ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് കാണിക്കുന്നില്ല, മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നില്ല. അത്രയേ ഉള്ളൂ നിങ്ങളും മറ്റുള്ളവരും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. കുറച്ചെങ്കിലും പക്വത കാണിക്കും. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴാണ് മറ്റുള്ളവർ വന്നിട്ട് വിമർശിക്കുന്നത്. ഒരു സമയത്ത് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ടായിരുന്നു.
പാട്ട് പാടി കൊടുക്കണം, പാട്ട് പാടി കൊടുക്കണം ഒരു പാട്ടിലൂടെ.
പക്ഷെ ആ ഇഷ്ടമുള്ള ആളുകൾ പോലും ഇപ്പോൾ ശരിക്കും ഇവരുടെ വീഡിയോസിൻ്റെയൊക്കെ താഴെ വരുന്ന കമന്റുകൾ നിങ്ങൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മറ്റുള്ളവർ ഇവരെ വിമർശിക്കുന്നുണ്ടെന്ന്.
ചേച്ചി റിപ്ലൈ കൊടുക്കണം ഇതിന്, തീർച്ചയായിട്ടും കൊടുക്കണം. റിപ്ലൈ റിപ്ലൈ പാട്ട് പാടി കൊടുക്കണം, പാട്ട് പാടി കൊടുക്കണം ഒരു പാട്ടിലൂടെ.
പക്ഷെ ആര് വേണേലും വിമർശിച്ചോട്ടെ, നമ്മൾ ഇങ്ങനെ ജീവിക്കൂ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ അതിന് പരാതിയുമായിട്ട് പോയിട്ട് എന്താ കാര്യം? ആദ്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധി ഉണ്ടാവണം. അതിനപ്പുറത്തോട്ട് പോകുമ്പോഴാണ് മറ്റുള്ളവരെടുത്തിട്ട് അലക്കുന്നത്. അപ്പോൾ ഒരു സമയത്ത് രേണു സുധിയെ കുറിച്ചിട്ട് ഇതുപോലെ അലക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എന്ന് വെച്ചാൽ രേണു സുധി നല്ല രീതിയിൽ ഞാൻ അങ്ങനെ പോകുമെന്ന് പറഞ്ഞ് പോയി. ഇപ്പോൾ പുള്ളിക്കാരത്തി വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ നല്ല ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുന്നു. ശരിക്കും ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവരെ നേരത്തെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾ പോലും ഇവരുടെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വരുന്ന തെറിവിളി എന്ന് വെച്ചാൽ ഇവരുടെ ചാനലിൻ്റെ കാര്യമല്ല പറയുന്നത്, ഇവരുടെ റീൽസൊക്കെ കാണുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ്. ഈ മോശം കമൻ്റ് ഇടുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ മോശം കമൻ്റ് ഇടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് നമുക്ക് ഒരു യോജിപ്പുമില്ല. കാരണം ഒരാളെ പറ്റിയിട്ട് നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ അവരെ കുറിച്ചിട്ട് മോശം കമൻ്റ് ഇടേണ്ട ആളില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ആ ഒരു പ്രവൃത്തി കൊള്ളില്ല എന്ന് നമുക്ക് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. പക്ഷെ അതല്ലാതെ ഒരാളെ പച്ചത്തെറി വിളിച്ച് കമൻ്റ് ഇടേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ പുറമേ വന്നിട്ട് കാണിക്കുന്ന എല്ലാ പ്രവൃത്തികളും എല്ലാ ദമ്പതികളും വീട്ടിനകത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ അവരാരും ശരിക്കും എന്താണ് പറയുന്നത്, ജട്ടി എടുത്ത് പുറത്തിടില്ല, അത്രയേ ഉള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ മനുഷ്യരും ജട്ടി അകത്തിട്ടിട്ട് പാൻറ് പുറത്തിടും. നിങ്ങൾ പാൻറ് ഇട്ടിട്ട് ജട്ടി പുറത്തിടുന്നു, അത്രയേ ഉള്ളൂ. ഇത് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.